നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും Doctor Live ഇലേക്ക് സ്വാഗതം. ശരീരത്തിൻ്റെ ആരോഗ്യത്തെ പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് മനസ്സിൻ്റെ ആരോഗ്യവും. ആയുർവേദത്തിൽ മനസ്സിൻ്റെ ആരോഗ്യത്തിനുള്ള ചികിത്സയെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോട്ടയ്ക്കൽ ആയുർവേദ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ഡോക്ടർ K Satheesh. നമസ്കാരം ഡോക്ടർ, Doctor Live ഇലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, ഈ മാനസിക ആരോഗ്യം എന്താണെന്ന് വിശദീകരിക്കാമോ?
ഈ മാനസിക ആരോഗ്യം എന്നതുകൊണ്ട് സാധാരണയായിട്ട് ഒരു വ്യക്തിയുടെ മെൻ്റൽ സ്റ്റെബിലിറ്റിയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഏതൊരു പ്രതികൂല സാഹചര്യങ്ങളെയും നമുക്ക് നേരിടാനുള്ളൊരു കഴിവ്. അതുപോലെ തന്നെ അയാൾക്ക് പല പല വൈകാരിക പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ അത്തരം വൈകാരിക പ്രശ്നങ്ങളെ എങ്ങനെ സമർത്ഥമായിട്ട് അതിനെ തരണം ചെയ്യാം എന്നുള്ളൊരു കഴിവ്, ഇത്തരം കഴിവുള്ളൊരു വ്യക്തിയെയാണ് സാധാരണഗതിയിൽ നമ്മൾ മാനസികാരോഗ്യമുള്ള വ്യക്തി എന്ന് പറയുന്നത്.
ഓക്കെ.
ഇതിനോട് കൂടി കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. മാനസിക ആരോഗ്യം അതുപോലെ മാനസിക രോഗങ്ങൾ എന്നിവ ഒരു വ്യക്തിയുടെ മെൻ്റൽ സ്ട്രെങ്ത്, അത് മനോബലമുണ്ട്, ആ മനോബലവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. അപ്പോൾ ഏതൊരു വ്യക്തിയുടെ മനോബലം കൂടുതലുള്ള വ്യക്തികളുണ്ടാവും. അപ്പോൾ അത്തരം വ്യക്തികൾക്ക് ഈ മാനസിക രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെ കുറവാണെന്നും അതുപോലെ തന്നെ തിരിച്ചു വരാം, മനോബലം കുറവുള്ള വ്യക്തികൾക്കാണെങ്കിൽ അവർക്കാണ് കൂടുതലായിട്ട് മാനസിക രോഗങ്ങൾ കണ്ടുവരാറുള്ളത്.
ഓക്കെ, ഒരു കോളുണ്ട് ഡോക്ടർ നമുക്ക്. Hello,
Hello sir.
Doctor Live ഇലേക്ക് സ്വാഗതം. ഡോക്ടറോട് ചോദിച്ചോളൂ.
Sir, ഈ ഡിപ്രഷന് ആയുർവേദത്തിൽ ട്രീറ്റ്മെന്റ് ഉണ്ടോ സാർ? അറിയാം.
ഡിപ്രഷൻ എന്ന് പറഞ്ഞ് പല തരത്തിലുണ്ട്. ഒന്ന് കുറച്ചുകൂടി വ്യക്തമാക്കാൻ പറ്റും എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുള്ളതെന്നുള്ളത്?
ആ, ബുദ്ധിമുട്ട് തലയിൽ നിന്നൊക്കെ ഒരു അസ്വസ്ഥത പോലെ വരും, ഒരു ക്ഷീണം പോലെ, ഈ ഇടക്കിടക്ക് ഇങ്ങനെ ക്ഷീണമായിട്ട് കിടന്നു വരാം. ഒരു 5-6 ദിവസമൊക്കെ കിടന്നു പോവാ.
പോകാറുണ്ടല്ലേ? എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഒരു 2-3 വർഷമായി.
ഇപ്പോൾ വേറെ മരുന്നുകളെല്ലാം കഴിക്കുന്നുണ്ടോ?
ഓ,
മരുന്നുകൾ വല്ലതും ഉപയോഗിക്കുന്നുണ്ടോ?
മരുന്ന് കഴിക്കുന്നുണ്ട്.
ഇംഗ്ലീഷ് മരുന്നാണോ?
ആ, ഇംഗ്ലീഷ് മരുന്നാണ് കഴിക്കുന്നത്.
ആയുർവേദത്തിൽ അതിന് ചികിത്സയുണ്ട്. നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ രോഗി ആദ്യം കാണണം. കാരണം പലതരത്തിലുള്ള ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏത് തരത്തിലുള്ളൊരു രോഗമാണെന്ന് ആദ്യം മനസ്സിലാക്കിക്കൊണ്ട് നമുക്കത് ഇതിലേക്ക് ചികിത്സയിലേക്ക് പോകാൻ കഴിയുള്ളൂ.
ആ
അപ്പോൾ ആദ്യം നേരിട്ടൊന്ന് കണ്ടിട്ട് വേണം ഇതിലേക്ക് ചികിത്സയിലേക്ക് പോകാൻ.
ആ
തീർച്ചയായും ചികിത്സയുണ്ട് അതിനകത്ത്.
ഉണ്ട്. അല്ല സാർ, സാറ് എങ്ങനെയാ ബന്ധപ്പെടാൻ പറ്റും സാർ?
അത് ഞാൻ വർക്ക് ചെയ്യുന്ന കോട്ടക്കൽ ആയുർവേദ കോളേജിലാണ്. അവിടെ ഇതിനകത്ത് ഡെയിലി OP ഉണ്ട്.
ആ ആ.
സൺഡേ ഒഴികെയുള്ള ദിവസങ്ങളിൽ അവിടെ ഡെയിലി OP ഉണ്ട് രാവിലെ. അവിടെ നേരിട്ട് ബന്ധപ്പെട്ടാൽ മതി.
വിളിച്ചിരുന്ന ഡോക്ടർ, മറ്റൊരു കോളും കൂടിയുണ്ട്. Hello,
Hello, good afternoon madam.
Doctor Live ഇലേക്ക് സ്വാഗതം. ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ അതെ doctor, good afternoon doctor.
ആ, ഗുഡ് ആഫ്റ്റർനൂൺ, ചോദിച്ചോളൂ.
അതായത് ഇപ്പോൾ എനിക്ക് തീരെ ഉറക്കമില്ല ഡോക്ടർ.
അമ്മയ്ക്ക്
അമ്മയ്ക്കാണല്ലേ?
അല്ല, എനിക്ക് തന്നെയാണ്.
ആ, ആണോ? എത്ര വയസ്സുണ്ട്?
എനിക്ക് 21 വയസ്സുണ്ട് ഡോക്ടർ.
21 വയസ്സേ ഉള്ളൂ അല്ലേ? എന്താ ചെയ്യുന്നത്, പഠിക്കുകയാണോ?
അതെ അതെ ഡോക്ടർ, ഞാൻ PSC പഠിക്കുകയാണ്.
PSCക്ക്?
ആ അതെ അതെ.
ഓ ശരി. ഇത് എത്ര കാലമായി ഉറക്ക പ്രശ്നം തുടങ്ങിയിട്ട്?
അത് ഈ കഴിഞ്ഞ ഒരു ഏകദേശം ഒരു 6-7 മാസമായിട്ടുണ്ടാവും ഡോക്ടർ.
ആണോ?
തീരെ നൈറ്റ് എങ്ങനെ കിടന്നാലും നമുക്കൊരു 6 മണിക്കൂർ മാക്സിമം 6 മണി കണ്ടിന്യൂസ് ആയിട്ട് ഉറക്കം കിട്ടില്ല.
ഉറക്കം കിട്ടുന്നില്ല അല്ലേ?
അതെ ഡോക്ടർ.
നിങ്ങളിതിനു വേണ്ടി വേറെ ചികിത്സയ്ക്ക് വേണ്ടി നോക്കിയിട്ടുണ്ടോ? വേറെ മരുന്നുകളെല്ലാം കഴിക്കുന്നുണ്ടോ?
ഇല്ല ഡോക്ടർ, ഞാൻ മരുന്നൊന്നും കഴിക്കാറില്ല.
ഇല്ല അല്ലേ? നമുക്കത് എന്താ ഇത് ഒരു ഉറക്ക പ്രശ്നം എന്നുള്ളത് നമുക്കൊരു ചെറിയ ചെറിയ പ്രശ്നമാണെങ്കിലും അതിന് പല പല കാരണങ്ങളുണ്ട്.
അല്ല.
അപ്പോൾ അതിനൊരു നമുക്ക് ശരിക്കും ഒരു ആളെ നേരിട്ട് കണ്ട് കുറേ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞും കണ്ടും കുറേ കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട് അതിനകത്ത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് നേരിട്ട് കണ്ടാലേ നമുക്ക് എന്താണ് ഈ പ്രശ്നമെന്നും മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള ചികിത്സ നിർദ്ദേശിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നേരിട്ട് കാണണമെന്നാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത് കേട്ടോ.
അല്ല ഡോക്ടർ, പിന്നെ
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടി ഉണ്ട്. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ സാർ, എൻ്റെ പേര് സുന്ദരൻ.
ആ പറഞ്ഞോളൂ.
ആ, കുറ്റിപ്പുറം.
ആ എവിടെ നിന്നാണ് വിളിക്കുന്നത്? ആ പറയൂ, എന്തായിരുന്നു പ്രശ്നം?
ഈ മാനസികമായിട്ടുള്ള ഈ സംശയങ്ങൾ കൂടുതലുള്ളതിന് എന്താ സാർ?
എന്താണ്
ഈ
സംശയങ്ങൾ എന്ന് പറഞ്ഞാൽ എന്ത് തരത്തിലുള്ള സംശയങ്ങളാണ്?
സംശയങ്ങൾ വീട്ടിൽ പിന്നെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ എപ്പോഴും നോക്കിയാലും സംശയങ്ങളാണ്. എന്ത് എന്ത് ചെയ്താലും സംശയങ്ങളാണ്.
ആർക്കാ സംശയം? ആർക്കാണ്?
അതിപ്പോ ഭാര്യയ്ക്ക് തന്നെയെന്ന് പറയും.
ഓ ശരി. അതെന്താ പറയുക, ഇത് എനിക്ക് തോന്നുന്നത് ഇങ്ങനത്തെ സംശയങ്ങൾ സാധാരണ നമ്മൾ ഡെലൂഷൻസ് എന്ന രീതിയിലാണ് പറയുക. പക്ഷേ അത് തന്നെയാണോ എന്ന് നമുക്ക് ഉറപ്പിക്കണമെങ്കിൽ ഒന്നുകൂടി വിശദമായിട്ടുള്ള പരിശോധനകൾ ആവശ്യമുണ്ട് അതിനകത്ത്. എവിടെയും കാണിച്ചിട്ട് മരുന്നുകളെല്ലാം കഴിക്കുന്നതാണോ?
മരുന്നൊന്നും കഴിക്കുന്നില്ല.
കഴിക്കുന്നില്ല. ഇത് മാത്രമേ പ്രശ്നം, സംശയം മാത്രമേ ഉള്ളൂ? വേറെ എന്തെങ്കിലും അവരുടെ സ്വഭാവത്തിലുള്ള വേറെ പ്രശ്നം
അതുകൊണ്ട് അത് ആ കാരണം കൊണ്ട് പല പ്രശ്നങ്ങളും എനിക്ക് വരികയാണ്. ഈ ഒരു പ്രശ്നം തന്നെയാണ്.
വരുന്നുണ്ടല്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് എന്താണ് യഥാർത്ഥ പ്രശ്നം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഒന്ന് അവരുമായിട്ട് നേരിട്ട് കാണുകയാണെങ്കിൽ നമുക്കതിന് വിശദമായിട്ട് ചികിത്സ നമുക്ക് നിർദ്ദേശിക്കാൻ പറ്റും.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ മാനസിക രോഗം പല രീതിയിലാണ് ഇപ്പോൾ കോളേഴ്സിനെ നമുക്ക് ഇതെങ്ങനെയാണ് താറുമാറാകുന്നത്?
ഈ മാനസിക ആരോഗ്യം നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, അത് ഒരു താറുമാറ് പല പല കാരണങ്ങളുണ്ട്. അതിലൊരു പ്രധാന കാരണം നേരത്തെ പറഞ്ഞൊരു ആ വ്യക്തിയുടെ മനോബലമാണ്. ആ മനോബലം പലതരത്തിലുള്ള ആളുകളാണുള്ളത്. അപ്പോൾ ഈ മനോബലത്തിനനുസരിച്ചിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ രോഗങ്ങൾ ഉണ്ടാവുന്നത്. അതിനൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ജീവിത ശൈലി വന്ന മാറ്റങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടുകുടുംബ വ്യവസ്ഥയെല്ലാം മാറി, അതിൽ അണുകുടുംബത്തിലേക്ക് മാറി. അതുപോലെ തന്നെ എല്ലാം അവനവനിൽ ഒതുങ്ങി തുടങ്ങി എല്ലാവരും. കാരണം പല കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കറിയാം, പല രോഗികൾ വരുമ്പോൾ പല കാര്യങ്ങളും കുറച്ച് തുറന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. കുറേ കാര്യങ്ങൾ തുറന്ന് പറയുമ്പോൾ തന്നെ അവരുടെ പ്രശ്നങ്ങളെല്ലാം മാറും. അതുകൊണ്ട് ഇത് തുറന്ന് പറയാനുള്ളൊരു മാനസിക അവസ്ഥ പലർക്കും ഇല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ പറഞ്ഞ മാനസികാരോഗ്യം താറുമാറായി പോകുന്നത് കൂടുതലായിട്ടും.
ഈ ശരീരത്തിൻ്റെ മനസ്സിൻ്റെ ഒരു ബന്ധം ഈ രോഗങ്ങളിൽ.
തീർച്ചയായിട്ടും ശരീരം മനസ്സും തമ്മിൽ നല്ല ബന്ധമുണ്ട്. കാരണം ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നത് മനസ്സും ശരീരവും തമ്മിൽ അഭേദ്യമായ ബന്ധം എന്ന് പറയുന്നത്, വിട്ടുപിരിയാൻ പറ്റാത്ത ബന്ധം എന്നാണ് പറയുക.
ഉം. ഉം.
കാരണം ഒരു രോഗം മനസ്സിനെ ബാധിച്ചാൽ അത് ശരീരത്തിനെ ബാധിക്കുമെന്നും തിരിച്ചും ശരീര രോഗങ്ങൾ മനസ്സിനെ ബാധിക്കുമെന്നാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത് നമ്മൾ ചികിത്സ ചെയ്യുന്ന പലപ്പോഴും ശാരീരികമായ ചികിത്സകൾ ചെയ്യുമ്പോൾ അത് മനസ്സിന് കൂടി ചികിത്സ കിട്ടുന്നുണ്ട്.
ഉം.
അത് ശരിക്കത് അങ്ങനെയാണ് വരുന്നത്. അതിനാണ് ഈ മോഡേണിൽ ഒരു സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സ് എന്നൊരു കൺസെപ്റ്റുണ്ട്.
ഉം.
കാരണം രോഗങ്ങൾ ലക്ഷണങ്ങൾ കാണിക്കുന്നതെല്ലാം ശാരീരികമായിരിക്കും, പക്ഷേ അതിന് കാരണം നോക്കുമ്പോൾ ശാരീരിക ലക്ഷണങ്ങളായിരിക്കില്ല, മാനസിക പ്രശ്നങ്ങളാണ് ഇതിന് പ്രധാന കാരണങ്ങളായിട്ട് കാണിക്കുക.
ഉം. ആ.
പലതരത്തിലുള്ള വേദനകൾ ഉണ്ടാവാറുണ്ട്.
ആ.
അതുപോലെ തന്നെ IBS പോലത്തെ കണ്ടീഷൻ, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, ഇങ്ങനത്തെ ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. പല പല എല്ലാ സിസ്റ്റത്തിലും ഈ പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്.
ഉം. ഉം. ഒരു കോൾ ഉണ്ട് ഡോക്ടർ നമുക്ക്. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഹലോ ഡോക്ടർ.
ആ, പറഞ്ഞോളൂ.
മറ്റേ എനിക്ക് മുമ്പ് മറ്റേ മാനസികമായ പ്രശ്നം ഉണ്ടായിരുന്നു. സ്കിസോഫ്രീനിയ എന്നുള്ള അസുഖമായിരുന്നു.
ആ, എത്ര വയസ്സുണ്ട്?
37.
ആ,
അപ്പോൾ മറ്റേ ഇതൊക്കെ കഴിഞ്ഞു, മരുന്നൊക്കെ നിർത്തിക്കുന്നു. മരുന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നിർത്തി.
ആണോ? എത്ര കാലം മരുന്ന് കഴിച്ചിരുന്നു അതിന് വേണ്ടിയിട്ട്?
മരുന്ന് ഒരു 7 വർഷം കഴിച്ചിട്ടുണ്ടാവും.
7 വർഷം കഴിച്ചിട്ടുണ്ടല്ലേ? എവിടെയെങ്കിലും അഡ്മിറ്റായ ചികിത്സ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നോ? അഡ്മിറ്റ് ചെയ്ത ചികിത്സ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നോ? കിടന്ന ചികിത്സ വേണ്ടി വന്നിട്ടുണ്ടോ?
അതില്ല, ഞാൻ ഇതാ കാണിച്ചത്, മറ്റേ ഇംഗ്ലീഷ് മരുന്നാണ് കാണിച്ചത്.
ആ, അത് തന്നെ ചോദിച്ചത്. അവിടെ ആവശ്യം വന്നിട്ടുണ്ടായിരുന്നോ? കിടന്ന ചികിത്സ വേണ്ടി വന്നിരുന്നോ?
ആ ഉണ്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പം മരുന്നുകളൊന്നും ഉപയോഗിക്കുന്നില്ല,
ഇപ്പം ഉണ്ട്. ലാസ്റ്റ് ഒരു റിസ്പെരിഡോൺ എന്ന ഗുളികയാണ് കഴിച്ചിരുന്നത്.
അത് മാത്രമേ കഴിക്കുന്നുള്ളൂ അല്ലേ?
ആ പിന്നെ അത് കുറച്ച് നിർത്തിയപ്പോൾ എനിക്ക് തലയിൽ ഒരു തലചുറ്റലൊക്കെ ഉണ്ടായി.
ആ,
അതിന് ശേഷം ഞാൻ വീണ്ടും കൺസൾട്ട് ചെയ്തു, സൈക്കാട്രിസ്റ്റിനെ കൺസൾട്ട് ചെയ്തപ്പോൾ പിന്നെ മരുന്ന് തുടങ്ങി
തുടങ്ങി കഴിക്കുന്നുണ്ടോ അല്ലേ? ശരിക്കും സ്കിസോഫ്രേനിയ രോഗത്തിന് ശരിക്കും ആയുർവേദത്തിൽ ഫലപ്രദമായ ചികിത്സയുണ്ട്.
കഴിച്ചു.
കാരണം അവിടെ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. ആയുർവേദത്തിൽ നല്ല രീതിയിലുള്ള ചികിത്സ ലഭ്യമാണ്. അതിന് നേരിട്ട് വരണം കേട്ടോ. നേരിട്ട് കണ്ട് അതിന് പരിശോധിച്ച് നമുക്ക് ചികിത്സ നിർദ്ദേശിക്കാൻ കഴിയുള്ളൂ. തീർച്ചയായും ചികിത്സയുണ്ട് അതിനകത്ത്.
ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
അപ്പോൾ മലപ്പുറത്ത് ഇവിടെ ഉണ്ടാവും അല്ലേ?
ആ, കോട്ടയ്ക്കൽ വന്നാൽ മതി. കോട്ടയ്ക്കൽ ആയുർവേദ കോളേജിൽ വന്നാൽ മതി.
ഓക്കെ, വിളിച്ചതിന് നന്ദി. Doctor Live ഇൽ ഒരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, എങ്ങനെയുള്ള രോഗികൾ അല്ലെങ്കിൽ ആൾക്കാരിലാണ് ഈ ചികിത്സ വേണ്ടി വരുന്നത്?
ഞാൻ അല്ല
ചിലർക്ക് ഡിപ്രഷൻ എന്ന് പറഞ്ഞ പോലെ ചിലർ ഡിപ്രഷൻ ചികിത്സ വേണ്ടി വരില്ല. എന്നാൽ ചിലർ ഡിപ്രഷൻ ഒരു അസുഖം തന്നെ ആയിട്ടുണ്ടാവാറുണ്ട്.
അല്ല ഈ അതെന്താ വെച്ചാൽ ഇത് രോഗം എന്ത് ഇപ്പോൾ പല ഇമോഷണൽ കാര്യങ്ങളുണ്ടല്ലോ.
ഉം.
അപ്പോൾ ഇമോഷണൽ കാര്യങ്ങളെന്ന് വെച്ചാൽ എല്ലാവർക്കും വിഷമമുണ്ടാവും അല്ലേ, ചിലർക്ക് സന്തോഷമായിരിക്കും കൂടുതലുണ്ടാവും. അപ്പോൾ പല ഇപ്പോൾ നമുക്ക് സംഭവിക്കുന്ന സാധാരണ രീതിയിൽ ഇപ്പോൾ എന്തെങ്കിലും പരീക്ഷയിൽ പേപ്പർ പോവുകയോ എന്തെങ്കിലും നമുക്ക് നഷ്ടപ്പെടുകയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും വിഷമം ഇതൊക്കെ ഉണ്ടാവാറുണ്ട്.
ഉം. ഉം.
പക്ഷേ അത് എത്ര കാലം നീണ്ടു നിൽക്കുന്നു, എത്രത്തോളം പ്രശ്നങ്ങളുണ്ട് എന്നനുസരിച്ചാണ് രോഗമാണോ അതോ അതൊരു വെറും ഇമോഷണൽ ഡിസ്റ്റർബൻസ് മാത്രമാണെന്ന് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ കുറേ കാലം നീണ്ടു നിൽക്കുകയാണ് എങ്കിൽ അത് നമുക്ക് അതിന് ലക്ഷണങ്ങൾ പറയേണ്ടത് എത്ര കാലം നീണ്ടു നിൽക്കണം, അതിനൊരു ഡയഗ്നോസ്റ്റിക് ക്രൈറ്റീരിയ ഒക്കെ ഉണ്ട്. ഇന്ന രീതിയിൽ വന്നാലാണ് രോഗമായിട്ട് അത് പരിഗണിക്കുക എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ എല്ലാ ഇമോഷണൽ പ്രശ്നങ്ങളും രോഗങ്ങളായിട്ട് വന്നോളണമെന്നില്ല, അതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്.
ഉം.
അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
ഓക്കെ. ഇപ്പം ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്ന പെട്ടെന്നുള്ള ഡിപ്രഷൻ ആണെന്ന് തോന്നുന്നു അല്ലേ? മാനസിക രോഗങ്ങൾ പലർക്കും പല കാരണങ്ങൾ കൊണ്ട് ഡിപ്രഷൻ ഉണ്ടാകുന്നുണ്ട്. ആയുർവേദത്തിൽ ഡിപ്രഷൻ അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദത്തിനുള്ള ചികിത്സ എന്തൊക്കെയാണ്?
ഉണ്ട്. ഡിപ്രഷൻ എന്ന് ശരിക്കും ആയുർവേദത്തിൽ ഒരു ഡിപ്രഷൻ എന്ന ടേമല്ല ശരിക്കും ഉപയോഗിക്കുന്നത്.
ഉം.
ആയുർവേദത്തിൽ അതിനായ ഉന്മാദം എന്നുള്ളൊരു കൺസെപ്റ്റിനകത്താണ് വരുന്നത്.
ആ.
പലതരത്തിൽ ദോഷങ്ങൾക്കനുസരിച്ചിട്ടാണ് നമ്മൾ ചികിത്സ നിശ്ചയിക്കുക. അപ്പോൾ ഏതൊക്കെ ലക്ഷണങ്ങളാണ് രോഗി കാണിക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ചാണ് ചികിത്സയുള്ളത്.
ഉം.
ഇപ്പോൾ ആയുർവേദ ചികിത്സ വെറും അകത്തോട്ട് മരുന്ന് കൊടുക്കുന്നത് മാത്രമല്ല.
ആ.
കാരണം ഇപ്പോൾ ശോധന ചികിത്സകൾ എന്ന് പറയും, പ്യൂരിഫിക്കേറ്ററി മെഷേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ പഞ്ചകർമ്മ ചികിത്സകൾ ഇത് ചെയ്യാറുണ്ട്.
ഉം. ഉം. ആ.
പിന്നെ അതുപോലെ ചില ചികിത്സകളുണ്ട്, ഈ ശിരോധാര, തലയിൽ ചെന്ന് ധാര ചികിത്സകളുണ്ട്.
ഉം.
അത് രോഗത്തിൻ്റെയും രോഗികളുടെ അവസ്ഥയ്ക്കനുസരിച്ച് മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ തല പൊതിച്ചിരുന്നൊരു ചികിത്സാ രീതി പ്രത്യേകിച്ച് ഫലപ്രദമാണ്.
ഉം.
അത് കുറച്ച് മരുന്നുകൾ അരച്ച് തലയിൽ പൊതിഞ്ഞ് വെക്കുന്നൊരു ചികിത്സാ രീതിയുണ്ട്. അതുപോലെ തന്നെ പുക കൊള്ളിക്കുന്ന രീതിയുണ്ട്.
ഉം.
ഈ രീതികളെല്ലാം അത് ഒരു രോഗി എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നതനുസരിച്ചിട്ട് ചികിത്സയിൽ നമുക്ക് മാറ്റം ഉണ്ടാവും.
ഓക്കെ. ഒരു കോളുണ്ട് ഡോക്ടർ നമുക്ക്. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ, ആ പറഞ്ഞോളൂ.
ആ സാർ, ഹലോ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഹലോ, ആ പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
ആ സാർ, ഇത് ആയുർവേദത്തിൽ ക്യാൻസറിനുള്ള ചികിത്സ ഉണ്ടോ സാർ? അറിയാമോ അതിന്?
ചർച്ച മാനസിക രോഗത്തെക്കുറിച്ചാണ്.
ഓ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, പല രീതിയിലാണ് ആയുർവേദത്തിൽ ചികിത്സ എന്ന് ഡോക്ടർ പറഞ്ഞു. എല്ലാ അസുഖങ്ങൾക്കും എങ്ങനെയൊക്കെയാണ് ചികിത്സ തീരുമാനിക്കുന്നതെന്ന് വിശദീകരിക്കാമോ?
അത് എല്ലാ അസുഖങ്ങൾക്കും ആയുർവേദ ചികിത്സ കൊണ്ട് മാറ്റം ഉണ്ടാവുമെന്നല്ല അതിനകത്ത് പറയുന്നത്.
ആ.
കാരണം നമുക്ക് ഒരു ഭൂരിഭാഗം രോഗങ്ങളിലും ആയുർവേദ ചികിത്സ ഫലപ്രദമായിട്ട് വരുന്നുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞൊരു ഫാക്ടറുണ്ട്, മെൻ്റൽ സ്ട്രെങ്ത് എന്നുള്ളത്.
ഉം. ഉം. ഉം.
കാരണം ആയുർവേദ ചികിത്സ ചെയ്യുന്നതിലൂടെ നമുക്ക് രോഗലക്ഷണങ്ങൾക്ക് ശമനം ഉണ്ടാകും. പക്ഷേ അതിൻ്റെ ഒരു വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ മാനസിക രോഗങ്ങളുടെ കാര്യത്തിൽ അതിൻ്റെ ഒരു റെക്കറൻസാണ്.
ഉം.
രോഗം മാറിയാലും അത് വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ആ. ഉം.
അപ്പോൾ നമ്മുടെ ആയുർവേദ ചികിത്സ ചെയ്യുന്നതിലൂടെ ഈ മാനസിക ബലത്തെ രോഗിയുടെ മാനസിക ബലം കൂടുന്നത് വഴിക്ക് ഈ പറഞ്ഞ റെക്കറൻസിന് പരമാവധി നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നുണ്ട്. കുറച്ചുകൂടി വിജയപ്രദമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ കാര്യത്തിൽ.
ഉം. ഓക്കെ. ഒരു കോളുണ്ട് ഡോക്ടർ നമുക്ക്. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ നമസ്കാരം ഡോക്ടർ.
ആ നമസ്കാരം, പറഞ്ഞോളൂ.
ആ എനിക്ക് 45 വയസ്സ് പ്രായമുണ്ട്.
ആ
ഞാൻ കുറച്ചൊരു 2 വർഷം മുന്നേ ഒരു ചെറിയൊരു മാനസികമായിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ഒരു ഡോക്ടറെ കാണിച്ചിരുന്നു. അപ്പോൾ ആ ഡോക്ടർ അന്ന് 2-3 ആഴ്ചക്കുള്ള ഗുളിക തന്നപ്പോൾ എല്ലാം ശരിയായി.
ആ ആ
പക്ഷെ ഇപ്പോൾ എനിക്ക് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഉത്കണ്ഠയാണ്, എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു ഉത്കണ്ഠയാണ്. അപ്പോൾ അത് നമുക്ക് മാറാനായിട്ട് എന്തെങ്കിലും?
അല്ല, ഈ ഉത്കണ്ഠ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇതിലെ ജോലിയിലോ അങ്ങനെ നിങ്ങളുടെ ബന്ധങ്ങളിലോ ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
അല്ല, അത് എല്ലാ കാര്യങ്ങൾക്കും ഉണ്ട്. അപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പം എനിക്ക് ഞാൻ ഷുഗർ പേഷ്യൻ്റാണ്.
ആ
അപ്പോൾ അത് മറ്റേ ലാബിൽ പോയിട്ട് ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ അപ്പോൾ എനിക്ക് ചെറിയൊരു ടെൻഷനാണ്, എന്താകുമോ റിസൾട്ട് എന്താകുമോ അങ്ങനെയുള്ള ചെറിയൊരു പേടിയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും പ്രത്യേകിച്ച് അങ്ങനെ ഉണ്ട്, ഒരു ചെറിയൊരു ഭയമുണ്ട്.
അല്ല, ഇത് നിങ്ങൾക്കുള്ള എനിക്ക് തോന്നുന്നു ഇത് ഒരു ആങ്സൈറ്റി വിഭാഗത്തിൽപ്പെടുന്ന ഒരു രോഗമാണ് ശരിക്കും അത്.
ആ അതെ അതെ അതെ.
അപ്പോൾ ഇതിന് ശരിക്കും നമ്മൾ ആയുർവേദത്തിൽ ഫലപ്രദമായ ചികിത്സയുണ്ട്.
ആ
കാരണം ഒരുപാട് രോഗികൾ ഈ പറഞ്ഞ അസുഖങ്ങളായിട്ട് അവിടെ വരുന്നുണ്ട്.
ആ
അതിനനുസരിച്ച് ചികിത്സ നമുക്ക് ലഭ്യമാണ് കേട്ടോ.
ആ ആ പിന്നെ പിന്നെ ഡോക്ടറെ, ഞാൻ വേറെ കാര്യങ്ങളുണ്ട്.
ഇപ്പോൾ നേരിട്ട് വരികയാണെങ്കിൽ ഇതിനനുസരിച്ച് നമുക്ക് ചികിത്സ നേരിട്ട്.
എനിക്ക് ഒരു ഇൻഫെർട്ടിലിറ്റിയുടെ ഒരു പ്രോബ്ലം ഉണ്ട്. കുറച്ച് കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് കാലമായി, ഒരു 10 വർഷം കഴിഞ്ഞു.
ആ
അപ്പോൾ കുട്ടികളുണ്ടായിട്ടില്ല. അപ്പോൾ ഇതായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് എനിക്കൊരു സംശയമാണ്.
അതെല്ലാം ഇത് ചെയ്തതാണോ?
അപ്പോൾ
എൻ്റെ ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കിയിട്ടുള്ളതാണോ?
ആ ടെസ്റ്റ് എല്ലാം ഇതൊക്കെ സെമനെല്ലാം അനാലിസിസ് ഒക്കെ കഴിഞ്ഞു, അതിലൊന്നും വലിയ കുഴപ്പമില്ല. കൗണ്ടിങ്ങും മോട്ടിലിറ്റിയും കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. ഇല്ല, ഇതിലെ കൗണ്ടെല്ലാം നോർമലാണല്ലേ?
ആ നോർമലാണ്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിന് ചിലപ്പോൾ ഈ മാനസിക പ്രശ്നം കൊണ്ട് ഇങ്ങനെ വരാറുണ്ട്. നമുക്കതിന് മരുന്നുകളുമുണ്ട്, ചികിത്സകളുമുണ്ട്. അതുപോലെ തന്നെ പരസ്പരം സംസാരിച്ചുകൊണ്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് കൗൺസിലിംഗ് പോലത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അതിനകത്ത്. അപ്പോൾ നേരിട്ട് വരികയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും അതിനകത്ത്.
ആ അതെ അത്.
ഡോക്ടർ, ഈ സൈക്കോട്ടിക് ഡിസോർഡേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇല്ലാത്തതായിട്ട് തോന്നുന്നത്, പിന്നെ ചിലപ്പം ആരോ എന്തോ പറഞ്ഞു എന്ന് തോന്നുന്നു, ഇതൊക്കെ എന്തുകൊണ്ടാണ്?
സാധാരണ മാനസിക രോഗങ്ങളെ രണ്ട് വിഭാഗത്തിലാണ് പെടുത്തി പറയുന്നത്. ഒന്ന് ന്യൂറോട്ടിക് എന്ന വിഭാഗമുണ്ട്, ഒന്ന് സൈക്കോട്ടിക് എന്ന വിഭാഗമുണ്ട്. അപ്പോൾ ന്യൂറോട്ടിക്കിലാണ് ഞാൻ നേരത്തെ ഇപ്പോൾ പറഞ്ഞ ഈ ആങ്സൈറ്റി പോലത്തെ രോഗങ്ങളെല്ലാം വരുന്നത് അതിനകത്താണ്. പക്ഷേ കുറച്ചുകൂടി ഗുരുതരമായിട്ടുള്ള അവസ്ഥയാണ് ഈ സൈക്കോട്ടിക് എന്ന് പറയുന്നത്. അതിനകത്താണ് ഈ ഡെല്യൂഷൻസ്, അതുപോലെ ഹാലൂസിനേഷൻസ് എന്നൊക്കെ പറയും. ഇപ്പോൾ കേൾക്കാത്ത ശബ്ദങ്ങളെല്ലാം കേൾക്കുക, വ്യക്തികളെ കാണുക എന്നുള്ളതെല്ലാം. അപ്പോൾ ഇതെല്ലാം കുറച്ച് നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന രാസവ്യതിയാനങ്ങളുടെ ഒരു ഭാഗമായിട്ടാണ് നമുക്കതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിരിക്കുന്നത്. ഇതെല്ലാം ഒരു സ്കിസോഫ്രീനിയ പോലത്തെ രോഗങ്ങളുടെ ഒരു വ്യക്തമായി കാണുന്ന ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞ സൈക്കോട്ടിക് ഫീച്ചേഴ്സ് എല്ലാം.
ഇതിനുള്ള ചികിത്സ എങ്ങനെയാണ് അപ്പോൾ തീരുമാനിക്കുക?
ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ചികിത്സ ഉണ്ടല്ലോ. ഈ പറഞ്ഞ ചികിത്സ നമ്മളിത് ഏത് തരത്തിലാണ് രോഗി വരുന്നത്, രോഗിയുടെ അവസ്ഥ എന്താണെന്ന് നോക്കിയ ശേഷം നമുക്ക് ഈ പറഞ്ഞ ചിലപ്പോൾ പഞ്ചകർമ്മ ചികിത്സകളെല്ലാം ഇതിനകത്ത് വേണ്ടി വരും. അതിൽ ഏത് ചികിത്സയാണെന്നുള്ളത് രോഗിക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ തീരുമാനിക്കുക.
ഓക്കെ, ഒരു കോൾ ഉണ്ടോ ഡോക്ടർ? ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ, ഇത് ഡോക്ടറല്ലേ?
ഡോക്ടറോട് ചോദിച്ചോളൂ.
Okay. Actually ഇത് ഈ രാത്രിയിലാണെങ്കിൽ താമസിച്ച് ഉറങ്ങുന്നു. അപ്പോൾ ഈ അങ്ങനെയുള്ള ഈ ഉറക്കത്തിനുള്ള കുറവ് എന്തോ അതുപോലുള്ള പ്രശ്നങ്ങൾ എന്താണ്? യോഗയിൽ എന്താ മനഃശാസ്ത്രപരമ യോഗ പോലെ വല്ലതും ചെയ്ത് ശരിയാക്കാൻ പറ്റുമോ?
എനിക്കത്ര ക്ലിയർ ആയില്ല. എന്താണ് ഉറക്കത്തിനുള്ള പ്രശ്നമാണോ ചോദിക്കുന്നത് അല്ലേ?
ഉറക്കക്കുറവ്.
ആ, ഉറക്കത്തിലുള്ള പ്രശ്നം.
ഉറക്കം കുറവാണെന്നാണ്.
ആ, ഉറക്കം കുറവാന്നുള്ളത്.
എത്ര കാലങ്ങളായിട്ട് ഉറക്കത്തിന് പ്രശ്നമുണ്ട്?
ഉറക്കം കുറവെന്ന് പറയുമ്പോൾ അത് ഒരു 2-3 മാസമായിട്ട് ഇങ്ങനെ ഉറക്കം കുറവാണ്. അതായത് കറക്റ്റായിട്ട് സമയത്ത് ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള.
അത് ജോലിയിലുള്ള പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ കാര്യമായിട്ട്?
ജോലി എന്ന് പറയുമ്പോൾ ഇപ്പം ടെൻഷനാണ്, ജോലിയിൽ ടെൻഷനൊക്കെ ഉണ്ട് ജോലി.
ഈ ഉറക്കത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഉറക്കക്കുറവിന് നിരവധി കാരണങ്ങളുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങളുടെ ജോലി സംബന്ധമായുള്ള ടെൻഷനായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും. അതൊന്ന് നേരിട്ട് കണ്ട് നമുക്ക് ചെയ്യാം. കാരണം ഇതിനകത്ത് മരുന്നുകളുമുണ്ട്. ഇപ്പോൾ നേരത്തെ നിങ്ങൾ ചോദിച്ച പോലെ യോഗ ചികിത്സ കൂടി ഇതിനകത്ത് നമുക്ക് ചേർക്കുന്നത് നന്നായിരിക്കും. കുറച്ചുകൂടി ഉറക്കക്കുറവിന് അതുപോലെ തന്നെ ടെൻഷൻ ആങ്സൈറ്റി ഒക്കെ കുറയാനായിട്ട്.
അതാണ് ചോദിച്ചത്, ഇങ്ങനെയുള്ള യോഗ പോലുള്ള അങ്ങനെയുള്ള?
ഉണ്ട്. യോഗ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതിന് എല്ലാ അതും ആവശ്യമില്ല. ചില പ്രത്യേക ആസനങ്ങളും അതുപോലെ പ്രാണായാമ ചികിത്സകളൊക്കെയാണ് ഇതിനകത്ത് കൂടുതലായിട്ട് ആവശ്യം വരിക. അത് നിങ്ങൾ നേരിട്ട് വരികയാണെങ്കിൽ അതിനകത്ത് നമുക്ക് നിർദ്ദേശിക്കാവുന്നതാണ്.
ആ ആ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ചിലരുടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ഡിപ്രഷനും അവരുടെ പേഴ്സണാലിറ്റി മൊത്തമായിട്ട് തന്നെ മാറാറുണ്ട്. അതിനെങ്ങനെയാണ് ആയുർവേദത്തിൽ ചികിത്സ?
ഈ പേഴ്സണാലിറ്റി എന്നുള്ള ആ സ്വഭാവത്തിൽ വരുന്ന മാറ്റമാണ് ഈ പറയുന്ന പേഴ്സണാലിറ്റി വരുന്ന മാറ്റം. ഇപ്പോൾ ഈ രോഗത്തിൻ്റെ അവസ്ഥയ്ക്കനുസരിച്ച് മാറ്റം വരുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ ചികിത്സകളിലൂടെ, ഞാൻ പറഞ്ഞില്ല, ഈ പറഞ്ഞ ചികിത്സകൾ ചെയ്യുന്നതിലൂടെ അയാളുടെ പേഴ്സണാലിറ്റി നല്ലൊരു മാറ്റം വരുത്താൻ പറ്റുന്നു, അയാളുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ പറ്റും, അയാളെ പല നോർമൽസിലേക്ക് കൊണ്ടുവരാൻ പലപ്പോഴും സാധിക്കുന്നുണ്ട്.
ഇപ്പോൾ ചിലവരുടെ ഇമോഷൻസ്, വികാരങ്ങൾ ഒരു പരിധിക്ക് പുറത്തെത്തിക്കഴിഞ്ഞാൽ അത് മാനസിക മറ്റൊരു അസുഖമായി മാറുന്നുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
അല്ല, ഇമോഷൻസ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇമോഷൻസ് എന്നുള്ളത് എപ്പോഴും ഒരു ആവശ്യത്തിന് പ്രകടിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ദേഷ്യം വരുമ്പോൾ നമുക്ക് ദേഷ്യം കാണിക്കണം, വിഷമം വരുമ്പോൾ വിഷമം കാണിക്കണം, അല്ലേ? അത് വേണം. അതില്ലെങ്കിലും പ്രശ്നമാണ്, അത് കൂടുതൽ കാണിച്ചാലും അസുഖമാണ്. അപ്പോൾ ഇപ്പോൾ രണ്ട് തരത്തിൽ സംഭവിക്കാം. ഒന്ന്, ഇപ്പോൾ ഈ വിഷമം വരുന്ന സമയത്ത് പലപ്പോഴും അത് കാണിക്കില്ല, ദേഷ്യം വരുമ്പോൾ കാണിക്കില്ല, അത് മനസ്സിലിങ്ങനെ അടക്കി പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് കുറച്ച് കാലം ഇങ്ങനെ അടക്കി പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം പുറത്തോട്ട് വരും. അത് പല രീതിയിലായിരിക്കും കാണിക്കുക, അതൊരു രോഗമായിട്ട് വരും. ഇതേപോലെ തന്നെയാണ് നമ്മൾ ഈ കൂടുതലായിട്ട് പോകുമ്പോഴും. ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, മാനസിക ആരോഗ്യം ശരിയല്ല എങ്കിൽ ഈ പറഞ്ഞ നമുക്ക് വേണ്ട രീതിയിൽ അത് കൊണ്ടു നടക്കാൻ പറ്റില്ല.
ഓക്കെ,
മാനസികാരോഗ്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന ചെയ്യാൻ പറ്റുന്നൊരു കാര്യം.
ഒരു ബ്രേക്ക് എടുത്തിട്ട് വരാം. Doctor Live ഇൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്. ഹലോ, Doctor Live ഇലേക്ക്
ഹലോ, നമസ്കാരം.
ആ ഹാ, പറഞ്ഞോളൂ.
സ്വാഗതം. ഡോക്ടറോട് ചോദിച്ചോളൂ.
നമസ്കാരം സാർ. നമസ്കാരം.
ആ പറഞ്ഞോളൂ.
സാർ, എൻ്റെ വൈഫിന് വേണ്ടിയായിരുന്നു.
ആ
എൻ്റെ വൈഫിന് ചെറിയ നിസ്സാര കാര്യങ്ങൾക്കെല്ലാം ഇങ്ങനെ ടെൻഷൻ ഉണ്ടാകാറുണ്ട് പുള്ളിക്കാരിക്ക്.
ആ ആ
നിസ്സാര കാര്യങ്ങൾക്ക് ഇപ്പം എന്തെങ്കിലും ഒന്ന് കേട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും രോഗത്തിൻ്റെ കാര്യം പറഞ്ഞാൽ അതെനിക്കുണ്ടോ അങ്ങനെയാണ് എന്നുള്ള ആ ഒരു ഇതിലുണ്ടാവും. പിന്നെ നിസ്സാര ആരെങ്കിലും പെട്ടെന്ന് നമ്മളത് നോർമൽ രീതിയിലൊന്ന് നമ്മൾ സഹകരിക്കുകയായിരിക്കത്തില്ല. നമ്മൾ ചിലപ്പോൾ പെട്ടെന്നൊന്ന് ഒരു ഉച്ചത്തിൽ സംസാരിച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് ടെൻഷൻ ഉണ്ടാകാറുണ്ട്. പിന്നെ ഒരു വെട്ടിങ്ങനെ മൊത്തം ഒരു വെട്ടല് പോലെ. അത് ഞാനത് മനസ്സിലാക്കിയേക്കുന്നത്, ഹസ്ബൻഡാണ് വിളിക്കുന്നത്.
ഉണ്ടാവാറുണ്ടല്ലേ?
അപ്പം ഞാൻ മനസ്സിലാക്കിയേക്കുന്നത് എൻ്റെ പുള്ളിക്കാരിക്ക് ഇങ്ങനെ ദേഷ്യമോ പിന്നെ ടെൻഷനൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് അത് കൂടുതൽ അത് അനുഭവപ്പെടാറുള്ളത്. വെട്ടല് പോലെ. എന്നിട്ട് ഒരു ചെറിയ ശബ്ദം, ഇങ്ങനെ ചെറിയൊരു ശബ്ദം ഉണ്ടാകാറുണ്ട്.
ഇതിപ്പോൾ എത്ര കാലമായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്?
അത് ഒത്തിരി നാളുകൊണ്ട്.
ആണ്. ഇതിന് വേണ്ടി മരുന്നുകളെല്ലാം കഴിച്ചിട്ടുണ്ടോ അതിന് വേണ്ടിയിട്ട്?
ആ, ഇല്ല, ഒന്നും കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ട് അവർ ജോലി വല്ലതും ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. ഇത് അവർക്ക് ആങ്സൈറ്റിയുടെ ഒരു ഭാഗമായിട്ട് വരുന്ന ഒരു ലക്ഷണമാണ് ഈ കാണിക്കുന്നത്.
ഓ,
അവർക്ക് നിങ്ങൾ കൂടെ തന്നെയല്ലേ താമസം, ദൂരത്തൊന്നുമല്ലല്ലോ അല്ലേ?
എൻ്റെ കൂടെ തന്നെ. ആ, കൂടെ ഉണ്ട്, കൂടെ ഉണ്ട്, കുട്ടികളുണ്ട്.
കുട്ടികളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതുപോലെ വീട്ടിലങ്ങനെ ഒരു സാമ്പത്തിക പ്രശ്നങ്ങളോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളോ വല്ലതും ഉണ്ടോ കാര്യമായിട്ട്?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ഒന്നുകൂടി എനിക്ക് തോന്നുന്നു ഒന്നുകൂടി വിശദമായിട്ട് അവരെ ഒന്നുകൂടി സംസാരിക്കേണ്ടി വരും തോന്നുന്നു. കാരണം ഇങ്ങനത്തെ ഒരുപാട് ആളുകളുണ്ട്. കാരണം ചിലപ്പോൾ അവർക്കുണ്ടാകുന്ന എന്തെങ്കിലും മാനസികമായിട്ട് വിഷമതകളുണ്ടാവാം.
ആ.
അപ്പോൾ അത് പ്രകടിപ്പിക്കുന്നത് വേറെ രീതിയിലായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയാലേ അതിനനുസരിച്ച് നമുക്ക് ചികിത്സ നോക്കാൻ പറ്റുകയുള്ളൂ കേട്ടോ.
ഓ.
അപ്പോൾ നേരിട്ട് വരുവാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ചികിത്സിക്കാൻ പറ്റും അതിനകത്ത്.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ സാറ്, നമ്മുടെ വൈഫിന് ഭയങ്കര വാശിയാണ്. വാശി
വാശി എന്ന് പറഞ്ഞാൽ എന്ത് കാര്യത്തിലാണ്?
ചെറിയ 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 കാരണങ്ങളായാലും ഭയങ്കര വാശി. വാശി പറഞ്ഞു കഴിഞ്ഞാൽ മെന്റലോ അല്ലേ, മെന്റലോ അല്ലേ, ശരിക്കും ഒന്നും പറയണ നമ്മളങ്ങോട്ട് പറയണൊന്നും നമ്മൾ കേൾക്കുന്നില്ല, കേൾക്കാനുള്ള ഒരു ഇത് ഉണ്ടാവില്ല.
അല്ല, വാശി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചീത്ത വിളിക്കുകയോ കയ്യിലുള്ള സാധനങ്ങൾ എറിഞ്ഞു കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും നശിപ്പിക്കാറൊക്കെ ഉണ്ടോ?
ആ, അങ്ങനെ വാശി വന്നാൽ ശരിക്കൊരു മെന്റൽ മാതിരി തന്നെയാണ്, കൺട്രോൾ ഇല്ലാത്ത രീതിയിൽ.
ആണോ? അത് എത്ര കാലമായിട്ട് കാണുന്നതാണ് ഈ പ്രശ്നങ്ങൾ?
എന്താ സാറേ?
എത്ര കാലമായി ഇത് കണ്ടു തുടങ്ങിയിട്ട്?
അതായി ഒരു 4 വർഷത്തോളം ഉണ്ട്. അത് ദേഷ്യം വന്നു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ അങ്ങനെ, അല്ലാന്ന് വെച്ചാൽ കുഴപ്പമില്ല.
അല്ല, അവരത് പറയുന്നുണ്ടോ? അവർക്കൊരു പ്രശ്നമുണ്ടെന്ന് അവർ പറയുന്നുണ്ടോ ഈ കാര്യത്തിൽ?
ആ, അതെ, അവൾക്കറിയാം ദേഷ്യം കൂടുതലാന്നുള്ളത് അവൾക്കറിയാം.
അറിയാം.
നല്ലൊരു മൈൻഡാണെന്ന് ഇങ്ങനെ പറയുകയും ചെയ്യും.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, നമുക്ക് രണ്ടുപേരും കൂടി നേരിട്ട് വരികയാണെങ്കിൽ ഇതിനകത്ത് ചികിത്സ നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം എനിക്ക് തോന്നുന്നു ഇത് മരുന്നുകളും അതിന് കൂടെ തന്നെ കുറച്ച് കൗൺസിലിംഗ് പോലത്തെ കാര്യങ്ങളും കൂടി വേണ്ടി വരേണ്ട ഒരു അവസ്ഥയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഈ നേരിട്ട് വരികയാണെങ്കിൽ നമുക്ക് വേണ്ട രീതിയിൽ ചികിത്സ നമുക്ക് ലഭ്യമാക്കാൻ പറ്റും.
ഓക്കെ, വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഹലോ ഡോക്ടറെ.
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ, സംശയ രോഗത്തിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്.
ആർക്കാണ് സംശയരോഗം?
ഉപ്പാക്ക്.
ആ, എത്ര വയസ്സുണ്ട്?
വയസ്സ് 56.
ആ, അപ്പം എന്താണ് പ്രശ്നം?
എന്താണ്, ആര് വന്നാലും ഭയങ്കര സംശയമാണ്. വീട്ടുകാർ വന്നാലും പിന്നെ പുറത്തു കൂടെ ഇറങ്ങാൻ പറ്റില്ല. അപ്പൊക്കെ എന്തായാലും അയാൾക്ക് സംശയം.
ആണോ? അത് കുറേ കാലമായി തുടങ്ങിയിട്ട്, കുറച്ച് കാലമായിട്ടുണ്ടാവും അല്ലേ?
ആ, കുറേ ആയി.
മരുന്നുകൾ കഴിക്കുന്നുണ്ടോ വല്ലതും?
മരുന്ന് ഞങ്ങൾ മഞ്ചേരി കോഴിക്കോട് ഒരു ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചിരുന്നു. ഇയാളറിയാതെ.
ആ.
അറിഞ്ഞാൽ മരുന്ന് കുടിക്കൂല. അതിൽ പിന്നെ ഇങ്ങനെ അയാൾക്ക് ഭയങ്കര ക്ഷീണമാണ് ഈ ഗുളിക കുടിച്ചിട്ട്. അതിൽ പിന്നെ കൊടുത്തില്ല.
വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ? പ്രമേഹം, പ്രഷർ പോലത്തെ അസുഖങ്ങളുണ്ടോ?
പ്രമേഹം പ്രഷറൊന്നുമില്ല. മുട്ടിന് എന്താണ് വേദന ഉണ്ട്, അതിന് മരുന്ന് കുടിച്ചിട്ടുണ്ട്, നാടൻ മരുന്ന്.
ആണല്ലേ. അപ്പോൾ എനിക്ക് തോന്നുന്നത് മരുന്ന് അറിയാതെ കൊടുക്കുന്നത് നമുക്ക് വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടെന്ന് നമുക്ക് കൊണ്ടുവന്നിട്ട് നേരിട്ട് ഒന്ന് കണ്ട് പരിശോധിപ്പിച്ച് നോക്കുന്നതായിരിക്കും നന്നാവുക. ഈ കാര്യത്തിൽ വേറെ അസുഖങ്ങളൊക്കെ ഉണ്ടല്ലോ, ചിലപ്പോൾ അതോട് ബന്ധപ്പെട്ടും വരാൻ സാധ്യതയുണ്ട്.
ആ.
അപ്പോൾ നമുക്കത് വ്യക്തമാവണം, ഒന്നുകൂടി പരിശോധനയൊക്കെ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ചെയ്തതാണ്, ലാബ് ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ ചെയ്തതല്ലേ അല്ലേ? ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടുള്ളതല്ലേ?
ആ.
ആ, ഒന്നുകൂടി നമുക്ക് നോക്കണം. നോക്കിയ ശേഷം മാത്രമേ ഇത് പറയാൻ പറ്റുള്ളൂ. അതിന് ചികിത്സയുണ്ട് കേട്ടോ. അപ്പോൾ നേരിട്ട് വരികയാണെങ്കിൽ നമുക്കത് ചികിത്സ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ ആങ്സൈറ്റി അല്ലെങ്കിൽ ദേഷ്യം വരുന്നത് ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് സ്വയം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സ്വയം ചെയ്യാൻ ഓരോ കാര്യങ്ങളുണ്ട്. കാരണം നമുക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിവില്ലായ്മയാണല്ലോ ഇതിൻ്റെ ഒരു പ്രശ്നമുള്ളത്.
ഉം.
കാരണം അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ യോഗ ചികിത്സ, യോഗ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം.
യോഗയിലെ എല്ലാ ആസനങ്ങളും അല്ല, ചില ആസനങ്ങൾക്ക് കൂടുതലും പ്രാണായാമം പറഞ്ഞ മെത്തേഡ്സ് ഉണ്ട്, അതായത് ബ്രീത്തിങ് ടെക്നിക്സുകളുണ്ട്.
ഉം. ഉം. എക്സസൈസ്.
ബ്രീത്തിങ് ടെക്നിക്സ് കുറേ നമ്മൾ ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് നമ്മുടെ മെൻ്റൽ കൺട്രോൾ നമുക്ക് കിട്ടും.
ഉം.
മെൻ്റൽ കൺട്രോൾ ഇല്ലാത്തതാണ് ഈ പറഞ്ഞ ഇതിനെ ദേഷ്യത്തിലേക്ക് ഓവറായിട്ട് പോകുന്നത്. അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഉം. യോഗയല്ലാതെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ?
യോഗ അല്ലാതെ പിന്നെ നമുക്ക് പറയുന്നത് കുറച്ചുകൂടി കൗൺസിലിംഗ് ചെയ്യാം, സൈക്കോതെറാപ്പി വേണ്ട കണ്ടീഷൻസിൽ ചെയ്യാറുണ്ട്.
ഉം. ഉം.
എന്നുവെച്ചാൽ ചില രോഗികളിൽ ചിലപ്പോൾ അവർ എന്താണ് അവർക്ക് പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കണമല്ലോ, എന്തുകൊണ്ടാണിത് വരുന്നത്.
ഉം.
അത് ആ നമുക്ക് ഉള്ള പ്രശ്നം മനസ്സിലാക്കി കഴിഞ്ഞാൽ എളുപ്പമുണ്ട്. ഇത് മനസ്സിലാക്കാതെ ചികിത്സിക്കുമ്പോഴാണ് ഇത് ഒരിക്കലും മാറാതെ പോകുന്നത്.
ഉം. ഈ പാട്ട് കേൾക്കുന്നത് അല്ലെങ്കിൽ യാത്രയ്ക്ക് പോകുന്നതൊക്കെ ചിലരിൽ വ്യത്യാസം ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ട് തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ ആ മ്യൂസിക് തെറാപ്പി എന്നുള്ളൊരു ഫീൽഡ് തന്നെ ഇപ്പോൾ ഡെവലപ്പ് ചെയ്ത് വരികയാണ്.
ഉം.
അതുപോലെ തന്നെ ആയുർവേദത്തിൽ നിന്ന് പറയേണ്ടത് എന്തെങ്കിലും അസുഖം ഉണ്ടാവുകയാണെങ്കിൽ ഒരു ഗമനം എന്നൊരു ചികിത്സാ രീതി പറയും. ഗമനം പറഞ്ഞാൽ വേറെ സ്ഥലത്തേക്ക് പോവുക, അതായത് ഈ ഒരു സിറ്റുവേഷൻ മാറി വേറെ സിറ്റുവേഷനിലേക്ക് പോകുമ്പോൾ തന്നെ മനസ്സിന് ശാന്തത ഉണ്ടാവും.
ഉം. ഉം.
അതൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്.
ഓക്കെ, ഈ ആയുർവേദത്തിലുള്ള ഈ ചികിത്സ ഏതൊക്കെ സ്ഥാപനങ്ങളിലാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്?
ആയുർവേദത്തിന് എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഈ പൂർണ്ണ രീതിയിൽ ആയുർവേദ രീതിയിൽ മനോരോഗ ചികിത്സ ചെയ്യുന്ന സ്ഥാപനങ്ങൾ വളരെ കുറവാണ്.
ഉം.
അപ്പോൾ ഒന്ന് രണ്ട് സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കുറച്ച് വർഷങ്ങളായി വർക്ക് ചെയ്യുന്ന മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ ആയുർവേദ കോളേജിൽ എന്നൊരു സ്ഥാപനമാണ്.
ഉം. ഉം.
അപ്പോൾ അതിൽ കുറച്ച് 15-16 വർഷത്തോളമായിട്ട് ഇവിടെ ഈ രീതി വിഭാഗം പ്രവർത്തിച്ച് വരുന്നുണ്ട്.
ഉം.
പിന്നെ അതിലൊരു പ്രത്യേകത എനിക്ക് പറയാനുള്ളത്, ഈ മാനസിക വിഭാഗത്തിൽ ആയുർവേദ മേഖലയിൽ MD course നടക്കുന്ന കേരളത്തിലെ ഏക ഒരു സ്ഥാപനമാണ് കോട്ടക്കൽ ആയുർവേദ കോളേജ്.
ഉം. ഉം.
അതുപോലെ തന്നെ കോട്ടക്കൽ തന്നെ വേറൊരു ഗവൺമെൻറ്റിൻ്റെ അധീനൊരു ആശുപത്രിയുണ്ട്, മാനസിക രോഗ ആശുപത്രിയുണ്ട്.
ഉം.
പിന്നെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയ്ക്കടുത്തൊരു പൂങ്കുടിൽ മന്ന ഒരു പാരമ്പര്യമായി ചികിത്സ ചെയ്യുന്നൊരു സ്ഥാപനം കൂടിയുണ്ട്. അതാണ് എനിക്ക് പ്രധാനമായിട്ട് പറയാവുന്ന മൂന്ന് സ്ഥാപനങ്ങൾ.
ഉം. ഓക്കെ, ഡോക്ടറിൻ്റെ സമയം പൂർണ്ണമായി. മാനസികാരോഗ്യം ആയുർവേദത്തിലെ ചികിത്സയെ കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.